السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഉപയോഗിച്ചിരുന്ന പാത്രം, അതിനെ സംബന്ധിച്ച് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അൽ ഖറാ എന്ന പേരിലായിരുന്നു ആ പാത്രം അറിയപ്പെട്ടിരുന്നത്. ഇതുപോലെ മറ്റു ധാരാളം പാത്രങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് പിന്തലമുറക്കാരിലൂടെ കൈമാറി വന്ന് മഹാന്മാരെന്ന സ്വഹാബത്തും ശേഷമുള്ള താബിഉകളും തബഉ താബിഉകളുമെല്ലാം അതുകൊണ്ട് ബറക്കത്തെടുത്തിരുന്നതായും ചരിത്രഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മഹാനായ സയ്യിദ്ന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഷഅറ മുബാറക് അതിനെ ചുംബിക്കുകയും അത് കണ്ണിൻ്റെ മുകളിൽ വെച്ച് ചുംബിക്കുകയും അതിനെ ആദരിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തതായും, അതുപോലെ തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചിരുന്ന അവിടുത്തെ പാനപാത്രം അതുകൊണ്ട് അതിൽ വെള്ളമെടുത്ത് അതിൽ കൊണ്ട് കുടിച്ച് ബറക്കത്തെടുത്തിരുന്നതായൊക്കെ ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചിരുന്ന ഖറാ എന്ന പാത്രം അതിൽ ചുറ്റുഭാഗത്ത് മഹാന്മാരാകുന്ന സ്വഹാബത്തിനെ വിളിച്ചിരുത്തി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബത്തും ഒന്നിച്ചിരുന്ന് ഭക്ഷണം ഭക്ഷിച്ച സംഭവം മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ ബിസ്ർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കാന ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിസ്അ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു മരം കൊണ്ട് നിർമ്മിച്ച വലിയൊരു പാത്രമുണ്ടായിരുന്നു. യഹ്മിലുഹ അർബഅത്തു റിജാൽ, നാലാളുകൾ കൂടിയിട്ടായിരുന്നു അതിനങ്ങനെ ചുമന്നു കൊണ്ടുവരിക. യുഖാലു ലഹ അൽ ഖറാ, അതിൻ്റെ പേര് ഖറാ എന്നാണ്. നല്ല വെളുത്ത നിറമുള്ള ഒരു പാത്രമായിരുന്നു അത്. അങ്ങനെ ഫലമ്മ അൽഹൗ വസജദുൽ ലുഹാ, അവർ സുബിഹി സമയമായപ്പോൾ സുബിഹി നിസ്കാരം നിർവഹിച്ചു. അതല്ലെങ്കിൽ ലുഹായുടെ സമയമായപ്പോൾ ലുഹാ നിസ്കാരം നിർവഹിച്ച ശേഷം ഉത്തിയബി തിൽക്കൽ ഖസ്അ, ആ പാത്രം അവിടെ കൊണ്ടുവരപ്പെട്ടു. വഖദ് സുരിദ ഫീഹ, അതിൽ പത്തിരിയും അതുപോലെ തന്നെ മാംസക്കറിയുമൊക്കെ കലർത്തിയ രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ അതിലുണ്ടായിരുന്നു. ആ രൂപത്തിലാണ് ആ പാത്രം അവിടെ കൊണ്ടുവരപ്പെട്ടത്. അങ്ങനെ ഫൽതഫു അലൈഹ, സ്വഹാബത്തൊക്കെ അതിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവരെല്ലാവരും ഒരുമിച്ച് കൂടി. അങ്ങനെ ഫലമ്മാ കസറു, അവർ ധാരാളം ആയി ഒരുമിച്ച് കൂടിയപ്പോൾ ജസാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുട്ടുകുത്തി അവിടെ ഇരുന്നു. മുത്തുനബി തങ്ങൾ വിനയത്തോടുകൂടെ സഹാബത്തിൻ്റെ കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക മുട്ടുകുത്തി അവിടെ ഇരുന്നപ്പോൾ ഫഖാല അറാബിയുൻ, ഇത് കണ്ട ഒരു ഗ്രാമവാസിയായ ഒരു സഹാബി ചോദിച്ചു, മാ ഹാദിഹിൽ ജിൽസ, നബി ഇതെന്തിരുത്ത, എന്തെങ്ങനെ ഇരിക്കുന്നത്? അദ്ദേഹം മനസ്സിലാക്കിയത് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഏറ്റവും വലിയ മഹാനായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണല്ലോ. അപ്പോൾ വലിയ വലിയ ആളുകളൊക്കെ ഇരിക്കുമ്പോൾ അല്പം അഹങ്കാരത്തോടു കൂടെയുള്ള ഇരുത്തമായിരിക്കുമല്ലോ അവരൊക്കെ ഇരിക്കുക, ആ രൂപത്തിലായിരിക്കും മുത്തുനബിയും ഇരിക്കുക എന്നായിരുന്നു അദ്ദേഹം ചിന്തിച്ചത്. പക്ഷേ മുത്തുനബി തങ്ങളവിടെ അദ്ദേഹത്തിന് നൽകിയ മറുപടി അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹ ജഅൽനി അബ്ദൻ കരീമ, എന്നെ അല്ലാഹു തആല ഒരു മാന്യനായ ഒരു വിനയമുള്ള അടിമയായിട്ടാണ് അല്ലാഹു തആല എന്നെ ആക്കിയിട്ടുള്ളത്. ഒരിക്കലും വലം യജ്അൽനി ജബ്ബാറൻ അനീദ, അഹങ്കാരികളെപ്പോലെ കിബറന്മാരെ പോലെയുള്ള ഒരു സ്വഭാവക്കാരനായിട്ടല്ല എന്നെ നിയോഗിച്ചതെന്ന് മുത്തുനബി തങ്ങൾ പറയുകയും, ഇങ്ങനെയാണ് വിനയമുള്ള ആളുകൾ ഇരിക്കേണ്ടത്. ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ മറ്റേതൊരവസരത്തിലും എപ്പോഴും വിനയം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് വേണ്ടതെന്ന് ആ സ്വഹാബിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, കുലു മിൻ ജവാനിബിഹ, ഈ ഭക്ഷണത്തളികയുടെ ചുറ്റുഭാഗത്തു നിന്നായിരിക്കണം നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടത്. എല്ലാവരും കൂടെ ഒറ്റ പാത്രത്തിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ചുറ്റുഭാഗത്തു നിന്ന് കഴിക്കണം. വദഉ ദർബതഹ, ഒരിക്കലും മധ്യഭാഗത്ത് നിങ്ങൾ കഴിക്കരുത്. യുബാറക്കു ഫീഹ, ആ മധ്യഭാഗത്താണ് അള്ളാഹു തആല ബറക്കത്ത് ഇറക്കുക. അത് നിങ്ങൾ ആദ്യം നഷ്ടപ്പെടുത്തരുത്, ചുറ്റുഭാഗത്തുനിന്നും കഴിച്ചു തുടങ്ങണമെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ഹദീസിന് ധാരാളം വിഷയങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ എങ്ങനെ ഇരിക്കണം, ഒരു പാത്രത്തിൽ നിന്നായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്, അവ വിനയത്തോടുകൂടെയായിരിക്കണം ഇരിക്കേണ്ടത്, ചുറ്റുഭാഗത്തു നിന്നായിരിക്കണം നാം ഭക്ഷണം കഴിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള ധാരാളം വിഷയങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചെറിയൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തആല മുത്ത് ഹബീബിനെ പിൻപറ്റി ജീവിക്കാൻ, ആഖിബത്ത് നന്നായി ഈമാനോടെ മരിക്കാനൊക്കെയുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.